ആളുകൾക്കൊക്കെ സഹായം ചെയ്യുന്ന ആളുകളാണ്. അയൽവാസികൾക്ക് നല്ല സഹായം ചെയ്യും, പറ്റുന്ന രീതിയിൽ എല്ലാവരെയും സഹായിക്കുന്ന ഒരു ആണും ഒരു പെണ്ണും. പക്ഷെ അവർക്കുണ്ടായ കുട്ടി കൈയും കാലും ഒന്നും ഇല്ലാത്ത ബുദ്ധിമാന്ദ്യമുള്ള ഒരു കുട്ടിയാണ്. ആ കുട്ടിയെയാണ് പിന്നെ അവർക്ക് കിട്ടിയത്. അപ്പൊ അത് അകത്തുണ്ട്. അപ്പൊ ഈ ഭാര്യ ഭർത്താവിനോട് ചോദിക്കുകയാണ്, വീട്ടിന്റെ പുറത്ത് കസാരയിട്ടിട്ട് ഇരിക്കുമ്പോ രണ്ടുപേരും വർത്താനം പറയാതിരിക്കുമ്പോ ചോദിക്കുകയാണ്, അള്ളാഹ് എന്താ നമുക്ക് ഇങ്ങനെ ഒരു കുട്ടിയെ തന്നു, നമ്മൾ ആർക്കും ഒരു ഉപദ്രവം ചെയ്തില്ലല്ലോ, എന്തുകൊണ്ടാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു കുട്ടിയെ തന്നത് എന്ന് ചോദിച്ചപ്പോ ഈ ഭർത്താവ് ഭാര്യയോട് പറഞ്ഞു, അള്ളാഹ് ഇങ്ങനെ ഭൂമിയിലേക്ക് നോക്കി, എന്റെ കയ്യിലൊരു കുട്ടിയുണ്ട്, ആ കുട്ടിക്ക് കയ്യുമില്ല കാലുമില്ല, ബുദ്ധിക്ക് അല്പം കുറവുമുണ്ട്, ഈ കുട്ടിയെ ആർക്കാണ് ഞാൻ കൊടുക്കേണ്ടത്? ആർക്ക് കൊടുത്താലാണ് ഈ കുട്ടിയെ ഉപദ്രവിക്കാതെ പൊന്നുപോലെ നോക്കുക, ആർക്ക് കൊടുത്താലാണ് ഈ കുട്ടിയെ മര്യാദക്ക് കൊണ്ടു നടക്കുക എന്ന് ഞാൻ നോക്കിയപ്പോ നമ്മളെ രണ്ടാളെയാണ് അള്ളാഹ് കണ്ടത്, നമ്മളെ രണ്ടുപേരെയാണ് അള്ളാഹു കണ്ടത്. അതുകൊണ്ട് എന്നാ ഇവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ അള്ളാഹ് സെലക്ട് ചെയ്ത ആൾക്കാരാണ് നമ്മള്. അതുകൊണ്ട് അൽഹംദുലില്ലാ എന്ന് പറയാനാണ് ഈ ഭർത്താവ് ഭാര്യയോട് പറഞ്ഞത്.